രാഷ്ട്രീയ സ്വയം സേവക സംഘം സ്ഥാപിതമായതിന്റെ നൂറാം വാർഷികം കൂടിയായ ഈ വർഷത്തെ വിജയദശമി സവിശേഷമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ത്യാഗത്തിന്റെയും സേവനത്തിന്റെയും ആത്മാവും അത് പഠിപ്പിക്കുന്ന അച്ചടക്കവുമാണ് സംഘത്തിന്റെ യഥാർത്ഥ ശക്തിയെന്ന് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
ആർ എസ് എസിന്റെ ഒരു നൂറ്റാണ്ടിന്റെ യാത്ര അത്ഭുതകരവും അഭൂതപൂർവവും പ്രചോദനാത്മകവുമാണെന്ന് പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ സ്മരിച്ചു.
एक शताब्दी की
നൂറ് വർഷങ്ങൾക്ക് മുൻപ് രാഷ്ട്രീയ സ്വയംസേവക സംഘം സ്ഥാപിതമായപ്പോൾ നൂറ്റാണ്ടുകളായി രാജ്യം അടിമത്തത്തിന്റെ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയായിരുന്നു.
यही प्रेरणा आज से सौ साल पहले जब राष्ट्रीय स्वयंसेवक संघ की तब देश सदियों से गुलामी की जंजीरों में बंधा था।
ഈ അടിമത്തം നമ്മുടെ ആത്മാഭിമാനത്തെയും ആത്മവിശ്വാസത്തെയും ആഴത്തിൽ മുറിവേൽപ്പിച്ചു.
सदियों
ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നാഗരികത ഒരു സ്വത്വ പ്രതിസന്ധിയെ നേരിടുകയായിരുന്നു.
हमारे और आत्मविश्वास को गहरी चोट पहुंचाई।
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തോടൊപ്പം രാജ്യം പ്രത്യയശാസ്ത്രപരമായ അടിമത്തത്തിൽ നിന്ന് മുക്തമാകേണ്ടതും പ്രധാനമായിരുന്നു.
प्राचीन सभ्यता के सामने पहचान का पूज्य डॉक्टर इस विषय में मंथन करना शुरू किया और फिर इसी के लिए उन्होंने उन्नीस सौ पच्चीस विजयादशमी
ഡോക്ടർ ഹെഡ്ഗേവാർ ഈ ഭഗീരഥ യജ്ഞത്തിനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ വിജയദശമിയുടെ ശുഭാവസരത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം ആർ എസ് എസ് സ്ഥാപിച്ചു. ഗുരുജി ഗോൾവാൾക്കർ ദേശസേവനത്തിന്റെ ഈ മഹത്തായ യജ്ഞം മുന്നോട്ട് കൊണ്ടുപോയി.
स्वयंसेवक संघ
രാഷ്ട്രായ സ്വാഹ ഇദം രാഷ്ട്രായ ഇദം ന മമ, അതായത് ഇത് എന്റേതല്ല, ഇത് രാഷ്ട്രത്തിന്റേതാണ് എന്ന ഗുരുജിയുടെ പ്രസ്താവന സ്വാർത്ഥ താൽപര്യത്തിനതീതമായി ഉയർന്ന് രാഷ്ട്രത്തോടുള്ള സമർപ്പണം സ്വീകരിക്കാൻ നമ്മെ പ്രചോദിപ്പിക്കുന്നു.
डॉक्टर के जाने के बाद परम पूज्य गुरु जी ने राष्ट्र सेवा के इस महान आगे बढ़े। परम पूज्य गुरु जी राष्ट्राय स्वाहा राष्ट्राय स्वाहा इदम राष्ट्राय इदम न मम, यानी ये मेरा नहीं है, ये राष्ट्र का है। इसमें स्वार्थ से ऊपर उठकर राष्ट्र के लिए समर्पण का भाव रखने की प्रेरणा है।
ഇന്ന് നൂറു വർഷത്തിലേറെയായി ആർ എസ് എസ് സന്നദ്ധ പ്രവർത്തകർ അക്ഷീണം നിരന്തരം ദേശസേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു.
लाखों स्वयं त्याग और सेवा की भावना
വോളണ്ടിയർമാരുടെ ഓരോ പ്രവൃത്തിയിലും പരിശ്രമത്തിലുമുള്ള രാഷ്ട്രം ആദ്യം എന്ന മനോഭാവത്തിൽ പ്രധാനമന്ത്രി അഭിമാനം കൊണ്ടു.
आज
News desk, Doordarshan.
से।